ആണ്ടുവട്ടം ഒന്നാം വാരം വ്യാഴം. തിരുവചനം. ഒരു കുഷ്ഠരോഗി അവന്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. മാർക്കോസിന്റെ സുവിശേഷം ഒന്ന് നാൽപ്പത്. കൗൺസിലിങ്ങിന് വരുന്നവർ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അച്ഛാ, എനിക്ക് ഈ തകർച്ച ഉണ്ടാകുവാൻ ഞാൻ എന്ത് അപരാധമാണ് ചെയ്തത്? ഇന്നത്തെ സുവിശേഷത്തിൽ യേശുവിനെ സമീപിക്കുന്ന കുഷ്ഠരോഗിയും ഉള്ളിൽ ചിന്തിക്കുന്ന ചോദ്യം ഇതുതന്നെയാണ്, എനിക്ക് ഈ രോഗം വരുവാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇന്ന് വായിച്ചു കേട്ട സുവിശേഷത്തിൽ നാം കാണുന്ന ഒരു ഉത്തരം, അവൻ യേശുവിന്റെ മുന്നിൽ വന്നു മുട്ടുമടക്കി എന്നുള്ളതാണ്. എല്ലാ വഴിയും അടഞ്ഞു എന്ന് കാണുമ്പോഴാണ് ഏക ഉത്തരമായ യേശുവിന്റെ മുന്നിൽ നാം മുട്ടുമടക്കുന്നത്, പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാലിലും അഞ്ചിലും യേശുവിന്റെ വചനം ഇപ്രകാരമാണ്. സിലോഹോയിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ട് പേർ അന്ന് ജെറൂസലേമിൽ ജീവിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും. ഇവിടെ യേശു അർത്ഥമാക്കുന്നത്, ഒന്നാമതായിട്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ തകർച്ച ഉണ്ടാകുമ്പോൾ അത് അവരുടെ പാപം കൊണ്ടാണ് എന്ന് നാം വിധിക്കുവാൻ പാടില്ല. അതേസമയം നാം സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലെ പരാജയങ്ങൾ വഴി കർത്താവ് നമുക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്. നാം നമ്മുടെ ജീവിതത്തെ കർത്താവിന്റെ മുമ്പിൽ വിലയിരുത്തുവാൻ സന്നദ്ധരാകണം. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും നമുക്ക് സാധിക്കണം.